ആത്മവിശ്വാസത്തിന്റെ ചുമലിൽ സ്വപ്നങ്ങളേറ്റി പ്രതിസന്ധികളെ തരണം ചെയ്യുന്ന സൂരജിന് സർക്കാർ പുരസ്കാരം. ഭിന്നശേഷി മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച വ്യക്തികൾക്കുള്ള സംസ്ഥാന പുരസ്കാരത്തിന് കൊടുങ്ങല്ലൂർ സ്വദേശി സൂരജ് അർഹനായി.
അരയ്ക്ക് താഴെ തളർന്ന ശരീരത്തെ തളരാത്ത മനസ്സുകൊണ്ട് നയിക്കുന്ന സൂരജ് തളരാത്ത ആത്മവിശ്വാസത്തിന്റെ പ്രതീകമാണ്. കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങ് സ്വദേശിയായ സൂരജ് അഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത ഭിന്നശേഷിക്കാരടങ്ങുന്ന ഈഗിൾ സ്പെഷ്യലി ഏബിൾഡ് റൈഡേഴ്സ് എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ഡൽഹി, ലഡാക്ക്, കാർഗിൽ യാത്ര നടത്തി A H C F Global Book of Record കരസ്ഥമാക്കിയിട്ടുണ്ട്. പൂർണ്ണ ആരോഗ്യമുള്ളവർക്ക് പോലും പലപ്പോഴും അപ്രാപ്യമാകുന്ന കാർഗിൽ റൈഡും സോസില്ല പാസുമൊക്കെ താണ്ടിയാണ് സൂരജും ഭാര്യ സൗമ്യയും അന്ന് ലക്ഷ്യം കണ്ടത്.
ശ്രീ പി എ സൂരജ്, തൃശൂർ കൊടുങ്ങല്ലൂർ പനങ്ങാട് സ്വദേശി, ലോക്കോമോട്ടോർ ഡിസബിലിറ്റി ഉള്ള വ്യക്തിയാണ്. ഭിന്നശേഷിക്കാർക്കായി തൊഴിൽ പരിശീലനങ്ങൾ ഒരുക്കുന്നതിൽ ശ്രദ്ധാലുവാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഡൽഹി മുതൽ ഹിമാചൽ പ്രദേശ് വരെ സ്പൈനൽ ഇഞ്ചുറി ബാധിച്ച സൂരജ് ഡ്രൈവിംഗ് പൂർത്തിയാക്കി ഭിന്നശേഷിക്കാർക്ക് ആത്മവിശ്വാസം പകർന്നു. അതേ വർഷം തന്നെ ഡൽഹിയിൽ നിന്ന് കാർഗിൽ വരെ ദുഷ്കരമായ പാതകളിലൂടെ യാത്ര ചെയ്തു.
ഒരപകടത്തിൽ നട്ടെല്ലിന് ക്ഷതമേറ്റതിനെ തുടർന്ന് വീൽചെയറിലായ സൂരജ് സ്പൈനൽ കോഡിന് തകരാർ സംഭവിച്ചവർക്ക് തുടർച്ചയായി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പോലും മുച്ചക്ര വാഹനമോടിക്കാൻ സാധിക്കില്ല എന്ന ഡോക്ടർമാരുടെ വിധിയെഴുത്തിനെയാണ് മാറ്റിമറിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊല്ലത്ത് വെച്ചുണ്ടായ കാറപകടത്തിലാണ് സ്പൈനൽ കോഡിന് പരിക്ക് പറ്റിയതിനെ തുടർന്ന് പ്രവാസിയായ സൂരജിന് അരയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ടത്. രണ്ടായിരത്തി പതിമൂന്നിൽ കിഴക്കൻ ഡൽഹിയിൽ സ്ഥിരതാമസക്കാരിയായ സൗമ്യയെ വിവാഹം കഴിച്ചു. രണ്ടായിരത്തി പതിനേഴ് മുതൽ പേപ്പർ പേനകൾ, ഫയലുകൾ, കലണ്ടർ തുടങ്ങിയ ഇക്കോ ഫ്രണ്ട്ലി ഹോം മെയ്ഡ് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം ആരംഭിച്ചു. Kerala ത്തിലും തമിഴ്നാട്ടിലുമായി അയ്യായിരത്തിലധികം പേർക്ക് പരിശീലനം നൽകുന്നത് സൂരജാണ്. പുരസ്കാരത്തിന്റെ നിറവിൽ ഡിസംബർ പതിനഞ്ചിന് ഡൽഹിയിൽ നിന്ന് ആരംഭിക്കുന്ന ഭാരത് യാത്രയ്ക്കായി ഒരുങ്ങുകയാണ് സൂരജ്. T C V News, Kodungallur.